Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 43. മണിക്കൂറുകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. രാവിന് യാത്രയേകി പുലരി പിറന്നു. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഉമ്മറത്തിരിക്കുകയാണ് രാമൻ. അയാളുടെ കണ്ണുകൾ തറച്ചിരുന്നത് നിശ്ചലമായി കിടക്കുന്ന ജിതിന്റെ മുഖത്തേക്ക് മാത്രമായിരുന്നു. അയാളുടെ മനസ്സിലൂടെ ഒരായിരം ഓർമ്മകൾ കടന്നുപോയി. ജിതിന്റെ കുട്ടിക്കാലം. ഏട്ടാ ഏട്ടാ എന്ന് വിളിച്ച് അവൻ തന്റെ പിന്നാലെ നടന്നത്. അന്നെല്ലാം അവന് എന്തിനും ഏതിനും താൻ വേണമായിരുന്നു. ഏറ്റവും ഇളയ കുഞ്ഞായതിന്റെ പേരിൽ എല്ലാവരും ഒരുപാട് സ്നേഹിച്ചതുകൊണ്ടാകും അവന് വാശിയും ദേഷ്യവും ഒരല്പം കൂടുതലായിരുന്നു. ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ ഏതറ്റം വരെ പോകാനും അവന് മടിയില്ലായിരുന്നു. ആദ്യമൊക്കെ കരച്ചിലായിരുന്നു അവന്റെ ആയുധമെങ്കിൽ വളരും തോറും അതിന്റെ ഭാഷ മാറി വന്നു. നിരാഹാരവും മറ്റുള്ളവരെ തന്റെ വരുതിക്ക് കൊണ്ടുവരാനായി സ്വന്തം ശരീരം വേദനിപ്പിക്കുന്നതും അവന് ഹരമായി. അവന്റെ ആ പ്രവണത അറിയുന്നത് കൊണ്ടുതന്നെ ആരും തന്നെ അവനെ എതിർത്ത് ഒന്നും പറയാറില്ലായിരുന്നു. ആഗ്രഹിച്ചതെന്തും തങ്ങളെക്കൊണ്ട് കഴിയും വിധം അവന് നടത്തി കൊടുക്കാറായിരുന്നു പതിവ്. എങ്കിലും ആ ഒരു ദൂഷ്യം മാറ്റിവെച്ചാൽ അവൻ എല്ലാവരോടും സ്നേഹമായിരുന്നു. തങ്ങൾക്കും അതുപോലെ തന്നെ. മുതിർന്നിട്ടും അവന്റെ ആ സ്വഭാവങ്ങൾക്കൊന്നും യാതൊരു മാറ്റവുമില്ലായിരുന്നു. അവൻ ആഗ്രഹിച്ചത് എന്തായാലും എങ്ങനെയും അവനത് നേടിയെടുക്കും. അതിന് ആരെ എങ്ങനെ വേണമെങ്കിലും വേദനിപ്പിക്കാൻ അവന് യാതൊരു മടിയുമില്ലായിരുന്നു. എങ്കിലും താൻ അവന് ശരിതെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമായിരുന്നു. കതിരിന് വളം വെച്ചിട്ട് എന്തു കാര്യം? അതായിരുന്നു ജിതിനോട് സംസാരിക്കുന്ന അവസ്ഥ. തന്റെ ശരികൾ മറ്റുള്ളവർക്ക് തെറ്റാണെന്ന് അറിയാമെങ്കിലും അവൻ ഒരിക്കലും അതിൽ നിന്നൊന്നും പിന്നോട്ട് പോയില്ല. എങ്ങനെയും അതെല്ലാം നേടിയെടുക്കാൻ ശ്രമിക്കുന്നതല്ലാതെ. അവന്റെ ആ സ്വഭാവം തന്നെയാണ് ഇന്നവന്റെ മരണത്തിന് കാരണമായത്. അതുതന്നെയാണ് ഈ കുടുംബത്തിന്റെ നാശത്തിനും കാരണമായത്. നേടാൻ കൊതിച്ചതും ഇന്നുവരെ നേടിയതുമെല്ലാം ഈ മണ്ണിൽ തന്നെ ഉപേക്ഷിച്ച് അവസാനം അവനും മരണമെന്ന സത്യത്തെ പുൽകി. ജിതിനടുത്തായി കണ്ണീരുണങ്ങിയ മുഖവുമായി ദേവിയും ഇരിക്കുന്നുണ്ടായിരുന്നു.
അവരും ആലോചിക്കുകയായിരുന്നു അവനൊപ്പമുണ്ടായിരുന്ന നിമിഷങ്ങളെക്കുറിച്ച്. അവനാൽ തന്റെ സീമന്തം ചുമപ്പിച്ച ആ ദിവസത്തെ. എല്ലാ സ്ത്രീകളെയും പോലെ അന്ന് തന്റെ രണ്ടാം ജന്മമായിരുന്നു. ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് എന്നേക്കുമായി മറ്റൊരിടത്തേക്കുള്ള പറിച്ചുനടൽ. ജിതിന്റെ കൈ പിടിച്ച് നിലവിളക്കേന്തി ഈ തറവാട്ടിലേക്ക് കയറി വരുമ്പോൾ മനസ്സ് മുഴുവൻ ആശങ്കയും ഭയവും പേടിയുമൊക്കെയായിരുന്നു. എന്നാൽ അതെല്ലാം മനസ്സിലാക്കി തന്നെ ചേർത്തു പിടിച്ചിരുന്നു ഏടത്തിമാർ. ജിതിൻ എന്ന മനുഷ്യന്റെ ഭാര്യയായതുകൊണ്ട് തനിക്ക് കിട്ടിയ സൗഭാഗ്യം അതൊന്നു മാത്രമാണ്. തന്റെ മനസ്സറിഞ്ഞ് തന്നെ സ്നേഹിക്കുന്ന 3 സഹോദരിമാർ. ഇപ്പോൾ തനിക്ക് അവരെയെല്ലാം നഷ്ടപ്പെട്ടു. അതുപോലെ തന്റെ ഭർത്താവിനെയും. ഇനിയിവിടെ തനിക്കെന്താണ് സ്ഥാനം? ദേവിയുടെ മനസ്സ് ആകുലപ്പെട്ടു. ഇതേ സമയം ഗോവിന്ദന് വാക്കു കൊടുത്തത് പ്രകാരം രക്കൻ നാഗങ്ങളെ തടയാനുള്ള ക്രിയകൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. തീർത്തും ക്രൂരതയാണ് അതെന്ന് അറിഞ്ഞിട്ടും തങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ഗോവിന്ദനും ഹരിയും അത് നോക്കി നിന്നു. മണിക്കൂറുകൾ നീളുന്ന ക്രിയകളായിരുന്നു അത്. സമയം സന്ധ്യയോടടുക്കെ ക്രിയകളെല്ലാം അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഇവിടെ തറവാട്ടിൽ ജിതിന്റെ ശരീരം ചിതയിലേക്ക് എടുക്കാനായി. ഭാര്യ ജീവിച്ചിരിക്കെ ഭർത്താവ് മരിക്കുകയാണെങ്കിൽ ഭാര്യയുടെ കഴുത്തിലെ താലിമാല പൊട്ടിച്ചെടുത്ത് അയാളുടെ വലതുകൈയിൽ കെട്ടണമായിരുന്നു. അതിനായി ഏതൊക്കെയോ സ്ത്രീകൾ ചേർന്ന് ദേവിയുടെ കഴുത്തിലെ താലി പൊട്ടിക്കാനായി തുനിഞ്ഞു. അതുവരെ നിസ്സംഗതയോടെ ഇരുന്നവൾ ആ നിമിഷം ഉറക്കെ അലറിക്കരയാൻ തുടങ്ങി. തന്റെ ജീവിതത്തിലെ നിറങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഇന്നുവരെ തനിക്കുണ്ടായിരുന്ന സൗഭാഗ്യങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഇനി തനിക്ക് ചാർത്തുന്ന പേര് വിധവയെന്ന് മാത്രമാണ്. ഇനി മുതൽ വെള്ള വസ്ത്രം ധരിച്ച് വീടിന്റെ ഏതെങ്കിലും മുറിയിൽ ഒടുങ്ങാനാണ് തന്റെ വിധി. തീർത്തും ഒറ്റപ്പെട്ടൊരു ജീവിതം. ശുഭകാര്യങ്ങൾക്കിറങ്ങുന്ന ആളുകൾക്ക് മുൻപിൽ താനിനി ചെന്നു നിന്നാൽ തന്നെ എല്ലാവരും ഒരു അപശകുനമായി മാത്രമേ കാണൂ. ഭർത്താവിന്റെ വിയോഗത്തിൽ ഒരു സ്ത്രീക്ക് മാത്രം കിട്ടുന്ന ദുർവിധിയാണിത്. ദേവിയുടെ കരച്ചിൽ കാണെ താലിയറുക്കാൻ വന്നവരുടെ കണ്ണുകൾ പോലും നിറഞ്ഞൊഴുകി. അവരുടെ കൈകൾ വിറകൊണ്ടു. എങ്കിലും തങ്ങളിത് ചെയ്തേ മതിയാകൂ എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവർ വേദനയോടെ ഒരൽപ്പം ബലമായി തന്നെ ദേവിയുടെ കഴുത്തിൽ നിന്ന് താലി അറുത്തുമാറ്റി. അവരുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചു മാറ്റി. കൈകളിലെ വളകളും കാതിലെ കമ്മലും അഴിച്ചു മാറ്റിയ ശേഷം അവരുടെ മേൽ വെള്ള വസ്ത്രം ചുറ്റിക്കൊടുത്തു.
അപ്പോഴേക്കും ദേവിയുടെ ബോധം മറിഞ്ഞിരുന്നു. ആ സ്ത്രീകളുടെ കൈകളിലേക്ക് അവർ കുഴഞ്ഞു വീണു. ജിതിൻ അവസാന യാത്രയ്ക്കായി വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അകത്തൊരു മുറിയിൽ ദേവി അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അധികം വൈകാതെ ജിതിൻ ആറടി മണ്ണിൽ നിത്യനിദ്രയിലാണ്ടുപോയി. ഇന്നുവരെ ഭൂമിയിൽ താൻ ചെയ്തു കൂട്ടിയ നന്മയുടെയും തിന്മയുടെയും കണക്കെടുപ്പിനായി അവൻ കണ്ണുകളടച്ച് മരവിച്ചു കിടന്നു. ക്രിയകളെല്ലാം കഴിയാൻ രാത്രിയായതുകൊണ്ടുതന്നെ അന്നു രാത്രിയും ഹരിക്ക് അവിടെ കഴിയേണ്ടി വന്നു. പാതിരാത്രിയിൽ എപ്പോഴോ ദേവിക്ക് ബോധം തിരിച്ചു കിട്ടി. ഒരു ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ, ഒരിറ്റ് വെള്ളം കുടിക്കാത്തതിൻ്റെ തളർച്ച അവരിലുണ്ടായിരുന്നു. സ്വയം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. പിന്നെ അവർ കരഞ്ഞില്ല. താനിനി എന്തു വേണമെന്ന് ആ രാത്രി മുഴുവൻ ഉറങ്ങാതെ അവർ ആലോചിച്ചു കൊണ്ടിരുന്നു. രാമേട്ടാ. നേരം പുലർന്നതും രാമന്റെ മുറിയിലെത്തിയ ദേവി അയാളെ വിളിച്ചു. എന്താ മോളെ, ഈ അവസ്ഥയിൽ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ. മോൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? മുറിയിലെ ചാരുകസേരയിൽ ചാരിയിരുന്ന് കണ്ണുകൾക്ക് കുറുകെ കൈവച്ച് കിടക്കുകയായിരുന്ന അയാൾ കണ്ണു തുറന്ന് അവരെ നോക്കി അലിവോടെ ചോദിച്ചു. ഇല്ല, ഞാൻ അതിനൊന്നും പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ. അതെനിക്കറിയാം മോളെ. മോള് പറയ്, മോളെന്തിനാ ഇപ്പോഴിങ്ങോട്ട് വന്നത്? അത് പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായി. എന്താ മോൾക്ക് പറയാനുള്ളത്? ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയും എനിക്ക് തറവാട്ടിൽ താമസിക്കാൻ കഴിയില്ല. തല കുനിച്ച് ദേവി അത് പറഞ്ഞത് കേട്ടതും അരുതാത്തതെന്തോ കേട്ടതുപോലെ രാമൻ ഞെട്ടിയെഴുന്നേറ്റു. മോളിപ്പോൾ എന്താ പറഞ്ഞത്? നീയും ഇവിടെ നിന്ന് പോവുകയാണെന്നോ? രാമനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതെ, ഇനിയും എനിക്കിവിടെ തുടരാനാകില്ല. ഞാനിവിടെ തുടർന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ദയവു ചെയ്തെന്നെ തടയരുത്. കണ്ണീരോടെ അവർ അയാൾക്ക് മുന്നിൽ കൈകൂപ്പി. അയാൾക്കവരെ തടയണമെന്നുണ്ടായിരുന്നെങ്കിലും എന്തിൻ്റെ പേരിലാണ് താൻ അവളെ തടഞ്ഞു നിർത്തേണ്ടത് എന്നറിയാതെ ദയനീയമായി അയാൾ അവരെ നോക്കി. അയാളുടെ നോട്ടം അവഗണിച്ചുകൊണ്ട് ദേവിയൊരു നെടുവീർപ്പോടെ തങ്ങളുടെ മുറിയിലേക്ക് നടന്നു.
ഇപ്പോഴും ജിതിന്റെ സാമീപ്യം അവിടെയുള്ളതുപോലെ. അയാളുടെ ഗന്ധം ആ മുറിയിലാകെ നിറഞ്ഞു നിന്നിരുന്നു. അവസാനമായി അയാൾ ഉപയോഗിച്ചതെല്ലാം ഒരു മാറ്റവുമില്ലാതെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണെ അവരുടെ നെഞ്ചു വിങ്ങി. മനഃപൂർവ്വം അതൊന്നും കാര്യമാക്കാതെ തന്നെ വസ്ത്രങ്ങൾ എടുക്കാനായി അവർ അലമാര തുറന്നു. കടും നിറമുള്ള ചായക്കൂട്ടുകൾ വാരി വിതറിയ വസ്ത്രങ്ങൾ. തന്റെ ഇഷ്ടമെന്നും കടുത്ത നിറങ്ങളോടായിരുന്നു. എന്നാൽ ഇനി മുതൽ തനിക്ക് വിധിക്കപ്പെട്ടത് വെള്ളനിറം മാത്രമാണ്. ഒരു തേങ്ങലോടെ അവർ കയ്യിലെടുത്ത തുണികളെല്ലാം തിരിച്ച് അലമാരയിലേക്ക് തന്നെ വെച്ചു. ഇനി തനിക്കിതിൻ്റെയൊന്നും ആവശ്യമില്ലല്ലോ. അവരുടെ മനസ്സ് മന്ത്രിച്ചു. പിന്നെയൊന്നും ചിന്തിക്കാതെ അവരാ മുറിയിൽ നിന്നിറങ്ങി. ദേവി, നീ ഇപ്പോൾ തന്നെ പോവുകയാണോ? നിന്റെ ഭർത്താവല്ലേ മരിച്ചത്? അവൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് നിനക്കിവിടെ നിന്ന് ഇറങ്ങിയാൽ പോരെ? കയ്യിലൊന്നുമില്ലാതെ ഉടുത്ത വസ്ത്രവുമായി അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന ദേവിയോടായി രാമൻ ചോദിച്ചു. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. രാമന്റെ ചോദ്യത്തിന് ദേവിയുടെ മറുപടി എന്തായിരിക്കും? അയാൾക്കാകുമോ അവരുടെ തീരുമാനം മാറ്റാൻ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.